എം ടിയുടെ ഈ തിരഞ്ഞെടുത്ത കഥകളിലെ എന്നെ വല്ലാതെ സ്പർശിച്ചൊരു കഥയുണ്ട്. ഞാൻ ആ കഥയിലേക്ക് കടക്കുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം പറയാം. പണ്ടാണേ, ഒരു ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് രണ്ട് സംഭവങ്ങൾ ആമുഖമായിട്ട് പറഞ്ഞാൽ ഈ കാര്യങ്ങൾ മനസ്സിലാവും. നിലമ്പൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് താമസം മാറി ഇവിടെ magic അക്കാദമിയുടെ വേരുകൾ മണ്ണിൽ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ കഷ്ടപ്പെടുന്ന കാലമാണ്. അക്കാലത്ത് മഞ്ചേരി വിജയധാര ഓഡിറ്റോറിയത്തിൽ അവിടുത്തെ ലയൺസ് ക്ലബ്ബ് ഞങ്ങളുടെ ഒരു magic ഷോ സംഘടിപ്പിച്ചു. പ്രവേശനം അംഗങ്ങൾക്ക് മാത്രം എന്ന് കൃത്യമായിട്ട് നോട്ടീസിൽ ഇങ്ങനെ അച്ചടിച്ചതുകൊണ്ട് രോഷം കൊണ്ട നാട്ടുകാരിലാരൊക്കെയോ പരിപാടി നടക്കുന്ന സമയത്ത് ഈ ഓഡിറ്റോറിയത്തിന് നേരെ കല്ലെറിഞ്ഞു. ചില്ലുകൾ പൊട്ടിത്തകർന്നു. പരിപാടി പൂർത്തിയാക്കാൻ സാധിക്കാതെ ഞങ്ങൾക്ക് നിർത്തിവെക്കേണ്ടിയും വന്നു. അടുത്ത ദിവസത്തെ ഏതോ ഒരു പത്രത്തിൽ ചെറിയൊരു ന്യൂസ് വന്നു, മുതുകാടിൻ്റെ magic ഷോയിൽ കല്ലേറ് എന്നായിരുന്നു അതിൻ്റെ ടൈറ്റിൽ. ഇനി രണ്ടാമത്തെ സംഭവം പറയാം. ഒരാഴ്ച കഴിഞ്ഞ് തിരുവനന്തപുരത്തെ ടാഗോർ തിയേറ്ററിൽ കാറ് അപ്രത്യക്ഷമാക്കുന്നൊരു സ്പെഷ്യൽ ഷോ അതിമനോഹരമായിട്ട് നടത്തി. അടുത്ത ദിവസം എല്ലാ പത്രങ്ങളിലും ചിത്രസഹിതം എല്ലാ എഡീഷനുകളിലും വാർത്ത അച്ചടിച്ചു വരികയും ചെയ്തു. അതിൻ്റെ അഭിമാനത്തോടു കൂടിയിട്ട് ഞാൻ നാട്ടിലേക്ക് വണ്ടി കയറുകയാണ്. വൈകിട്ട് എൻ്റെ നാട്ടിലെ അങ്ങാടിയിലൂടെ നടക്കുന്ന സമയത്ത് ആരെങ്കിലുമൊക്കെ ഈ കാറിനെ അപ്രത്യക്ഷമാക്കിയ വാർത്ത കണ്ട് അഭിനന്ദിക്കുമെന്ന് കരുതിയ എനിക്ക് യഥാർത്ഥത്തിൽ തെറ്റിപ്പോയി. ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ ആൽമരച്ചുവട്ടിലെ കൂട്ടം കൂടി നിൽക്കുന്ന ചെറുപ്പക്കാരിൽ ഒരാൾ പറഞ്ഞു, ഗോപിയെ, എൻ്റെ വാർത്ത പത്രത്തിൽ കണ്ടിരുന്നു. ഞാനൊന്ന് തല ഉയർത്തിപ്പിടിച്ചു. പിന്നാലെ വന്നു അടുത്ത കമൻറ്റ്, മഞ്ചേരിയിൽ നിന്ന് ഏറ് കിട്ടിയതേ. അതോടെ എൻ്റെ തല താണു. അത് മാത്രമേ അവർ കണ്ടുള്ളൂ, അതേ കാണൂ. എത്രമാത്രം പോസിറ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്താലും അതിനെയൊക്കെ അഭിനന്ദിക്കാൻ താല്പര്യം കാണിക്കുന്നതിനപ്പുറം ഒരു നെഗറ്റീവ് വാർത്ത കേട്ട് കഴിഞ്ഞാൽ അതിനെ കൊട്ടിഘോഷിക്കാൻ ആയിരം നാവുകളുണ്ടാവും. സമൂഹത്തിൻ്റെ മനസ്സിലാക്കാനാവാത്ത ഈ മനഃശാസ്ത്രമാണ് ഞാൻ വൈകി മനസ്സിലാക്കിയ ഒരു ജീവിതപാഠം. ഞാൻ ഈ പുസ്തകത്തിലേക്ക് വരാം. അമ്പത്താറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ കാര്യങ്ങളെ മനസ്സിലാക്കി എം ടി വാസുദേവൻ നായർ എഴുതിയ ഒരു കഥയുണ്ട് ഇതിനകത്ത്. രേഖയില്ലാത്ത ചരിത്രം എന്ന കഥയുടെ പേര്. പറ്റിയാൽ ഇതൊന്ന് വായിക്കണം. കഥയുടെ സത്ത ചുരുക്കി പറയാം. രക്ഷപ്പെടൽ ജാലവിദ്യയുടെ ഉപജ്ഞാതാവ് സാക്ഷാൽ ഹാരി ഹൗദിനിയാണ് ഒരു കഥാപാത്രം. അടുത്തത് ഈജിപ്തുകാരൻ അഹമ്മദി ബേ. രണ്ടുപേരും തമ്മിൽ ന്യൂയോർക്കിൽ വെച്ച് ഒരു മത്സരം നടക്കുകയാണ്. കയ്യാമങ്ങളിൽ നിന്നും പൂട്ടിയിട്ട തപാൽ പെട്ടിയിൽ നിന്നുമൊക്കെ രക്ഷപ്പെടുന്ന അതിമനോഹരമായ magic അവതരിപ്പിച്ച് ഹൗഡിനി കയ്യടി നേടിയപ്പോൾ അഹമ്മദി ബേ അതിനേക്കാൾ വലിയ magic അവതരിപ്പിച്ചു. ഹൗഡിനി കാറ് അപ്രത്യക്ഷമാക്കി കാണിച്ച സമയത്ത് ബേ ആനകളെ പ്രത്യക്ഷപ്പെടുത്തി അപ്രത്യക്ഷമാക്കി. അങ്ങനെ ഹൗഡിനി മത്സരത്തിൽ തോറ്റുപോയി. വിജയശ്രീ ലാളിതനായ ബേ ലോകം മുഴുവൻ തൻ്റെ ജൈത്രയാത്ര തുടങ്ങി. പാരീസിലും ലണ്ടനിലുമൊക്കെ മഹാസദസ്സിനെ കിടിലം കൊള്ളിച്ചു. പിന്നെ അദ്ദേഹം ഒരു കടലോര നഗരത്തിലെ കപ്പലിറങ്ങി. കൂറ്റൻ പരസ്യ ബോർഡുകൾ ഉയർന്നു. കോളാമ്പികളിലൂടെ നഗരത്തിൽ മുഴുവൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. പക്ഷേ ടിക്കറ്റ് എടുത്ത് പരിപാടി കാണാൻ ആരുമില്ല.
അവസാനം ഓഡിറ്റോറിയത്തിൻ്റെ വാതിലുകൾ തുറന്നിട്ടപ്പോൾ കുറേ ആളുകൾ മുന്നിലെ കസേരകളിൽ എം ടിയുടെ ഭാഷയാണ് ബീഡിയും വലിച്ച് ഷോ കാണാൻ വേണ്ടിയിട്ട് കാത്തിരുന്നു. അഹമ്മദി ബേ വലിയ വലിയ മാജിക്കുകൾ കാണിച്ചുകൊണ്ടിരുന്നു. കാണികൾക്ക് ഒരു ഭാവവ്യത്യാസമില്ല, നിശബ്ദം. മുകളിലേക്ക് അദ്ദേഹം ഒരു കയറെറിഞ്ഞ് ആലംബമില്ലാതെ നെടുങ്ങനെ നിൽക്കുന്ന കയറിലൂടെ കയറിപ്പോയ പയ്യനെ അപ്രത്യക്ഷമാക്കി കാണിച്ചു. സദസ്സിനൊരു ഭാവവ്യത്യാസമില്ല. പിന്നെ അയാൾ നാവ് മുറിച്ച് കാണിച്ചു. കാണികൾ വിളിച്ചു പറഞ്ഞു, അത് പ്ലാസ്റ്റിക്കിൻ്റെ നാവാണ്ട. വയറ്റിൽ കത്തി കുത്തിയിറക്കി അദ്ദേഹം വലിച്ചെടുത്തു. കാണികൾ വിളിച്ചു പറഞ്ഞു, കത്തിയുമില്ലൊരു ട്രിക്കുണ്ടടാ. സഹികെട്ട് അയാൾ മേശപ്പുറത്തെ വലിയ വാളെടുത്ത് മാറിടം വെട്ടിക്കീറി. ഹൃദയം പുറത്തെടുത്ത് നീട്ടിപ്പിടിച്ച് ആടി ആടിക്കൊണ്ട് അയാൾ ചോദിച്ചു, ഇത് മതിയോ നിങ്ങൾക്ക് എന്ന് ചോദിച്ചു. ആളുകൾ അപ്പോഴും പറഞ്ഞു, അത് ആടിൻ്റെ ചങ്കാണ്ട. ബേ സ്റ്റേജിൽ മരിച്ചു വീണു. കാണികളിൽ ചിലർ അത് കണ്ട് ആഞ്ഞു കൈയടിച്ചു. സഹായികൾ മാന്ത്രികന്റെ മൃതദേഹവും ചുമന്ന് വീഥിയിലൂടെ നടന്നു നീങ്ങുന്ന സമയത്ത് കൂട്ടത്തിലൊരു കുട്ടി ആരോടോ ചോദിച്ചു, ഇത് ഏത് നാടാണ്? മാന്ത്രികന്റെ കാൽ ചുമക്കുന്ന ആൾ പറഞ്ഞു, ഇന്ത്യയുടെ പടിഞ്ഞാറൻ കരയിലെ കേരളം എന്ന രാജ്യത്തിലാണ് നമ്മളിപ്പോൾ. ഇത് ഞാൻ പറഞ്ഞതല്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടില്, അതായത് എനിക്ക് നാല് വയസ്സുള്ളപ്പോൾ എം ടി വാസുദേവൻ നായർ എഴുതിയ കഥയാണ് ഇത്.
ജീവിതം ഒരു പാഠപുസ്തകം.